വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് വാർഡ് ഒമ്പത് ഒഴുവത്രയിലെ S S L C plus two പരീക്ഷയിൽ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സി എം മനോമോഹനന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുഹറ ഉദ്ഘാടനം ചെയ്തു. പി പി ഷാജു മാസ്റ്റർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കഴിഞ്ഞ ദിവസം വഴിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയ തമിഴ്നാട് സ്വദേശിയുടെ ബാഗ് ചാലിശ്ശേരി ജനമൈത്രി പോലീസിനെ ഏൽപ്പിച്ച് മാതൃകാ പ്രവർത്തനം നടത്തിയ കെ അഭിലാഷിനെയും ആദരിച്ചു.
ഇന്നത്തെ അവസ്ഥ എന്ത് എന്നൊക്കെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചതാണ്. നമുക്കറിയാം, പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു വരെ കളിയുടെയും ചിരിയുടെയും ഒരു ഉല്ലാസത്തിൻ്റെ ഒരു കാലമായിരുന്നു. ഇപ്പോൾ പണ്ടൊക്കെ പത്താം ക്ലാസ്സിലേക്ക് എത്തുക വളരെ സീരിയസ് ആയൊരു വിഷയമാണെങ്കിൽ ഇപ്പോൾ നമ്മളത് വളരെ ലഘൂകരിച്ചുകൊണ്ടാണ് പത്താം ക്ലാസ്സിലൊക്കെ ഫുൾ എ പ്ലസ് വാങ്ങിയെടുക്കുന്നതിന് കുട്ടികളുടെ പഠനം നടത്തിക്കൊണ്ടുപോകുന്നത്. അങ്ങനെ അതിന് വേണ്ടി തന്നെ തയ്യാറാക്കുന്ന അധ്യാപകരുടെ അതുപോലെ തന്നെ രക്ഷിതാക്കളുടെ കഠിനമായ പ്രയത്നം, നിങ്ങളുടെ നിങ്ങൾക്ക് എ പ്ലസ് നേടിത്തരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിക്കുന്ന നിങ്ങളുടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ അധ്യാപകരുമാണ്. അപ്പോൾ ചോദിക്കും, ഞങ്ങളൊന്നും പഠിച്ചിട്ടല്ലേ? ആ പഠിക്കാനുള്ളൊരു പശ്ചാത്തലം ഒരുക്കി തന്നാൽ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റൂ. നമുക്കറിയാം, റോട്ടരികിലിരുന്ന് നാളികേരം, അതായത് പറയാ ഇളനീര് വിറ്റിരുന്ന കുട്ടി ഫുൾ എ പ്ലസ് വാങ്ങി. അപ്പോൾ ആ കുട്ടിയുടെ ആ കുട്ടി ഫുൾ എ പ്ലസ് വാങ്ങാൻ വേണ്ടി ബുദ്ധിമുട്ടിയത് എത്രയും നിങ്ങൾ ആലോചിച്ച് നോക്കണം. കച്ചവടം നടത്തുമ്പോൾ മറ്റുള്ള ആളുകളുടെ മുതലാളിമാരുടെ ഇളനീര് കൊടുത്ത് ഈ കുട്ടി വിൽക്കുക, വിറ്റിട്ട് വേണം അവൻ്റെ കുടുംബം ജീവിക്കാൻ. ആ വിൽക്കുന്നതിൻ്റെ ഇടയിൽ അവളുടെ ഗ്യാപ്പിൽ മുഴുവൻ അവൻ പഠിക്കുക, പഠിച്ചിട്ട് അവൻ ഫുൾ എ പ്ലസ് നേടുകയാണ്. അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഇവിടെ മറ്റു വിഭാഗങ്ങളുടെ ഒന്നും സഹായം ഉണ്ടായിട്ടില്ല, അവൻ്റെ മാത്രം അധ്വാനം കൊണ്ടാണ് അവനെ ഫുൾ എ പ്ലസ് നേടിയത്. ഇപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ഫുൾ എ പ്ലസിന് പ്രാധാന്യം കൊടുക്കില്ല, എല്ലാ വിജയത്തിനും പിന്നിൽ നമ്മുടെ രക്ഷിതാക്കളും അധ്യാപകരും തന്നെയാണ്.
ഇത് പത്താം ക്ലാസ്സുകാർക്കുള്ള കേട്ടോ നിങ്ങൾ എടുത്ത് പഠിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ട വിഷയം, സയൻസ് ആണെങ്കിൽ നിങ്ങൾ സയൻസ് എടുത്ത് പഠിക്കണം. അതല്ല നിങ്ങൾക്ക് ഹ്യൂമാനിറ്റീസ് എടുത്ത് ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കണം. അതല്ല നിങ്ങൾക്ക് കൊമേഴ്സ് വെച്ചാൽ കൊമേഴ്സ് എടുത്ത് പഠിക്കണം. അത് നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വിധേയമായിക്കൊണ്ടുള്ള ഇതായി സെലക്ട് ചെയ്യണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് അവരുടെ ഇനി എന്നെ വിട്ടുപോലോ, എനിക്ക് അവളുടെ കൂടെ പഠിക്കാൻ മോഹമുണ്ട് അല്ലേ, അഞ്ച് മുതൽ പത്ത് വരെ ഞാൻ അവളുടെ കൂടെ ഇരുന്നാൽ അവൻ്റെ കൂടെ ഇരുന്നാൽ മതി, ഒരിക്കലും ഞങ്ങൾക്ക് പിരിയാൻ വയ്യ എന്നൊക്കെ തോന്നുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവിതമാണ് നിങ്ങൾ തകർക്കുന്നത് എന്നാണ് ഒന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.